Hello, good morning. അപ്പം ഞാൻ രാവിലെ പൊന്നുക്കുട്ടനെ കൊണ്ട് നഴ്സറി വിട്ടിട്ട് വന്നു കഴിഞ്ഞുള്ള എൻ്റെ പരിപാടികളൊക്കെയാണ് ഇതൊക്കെ. രാവിലെ ഞാൻ ആ, ചായ കുടിയൊക്കെ ഒന്ന് കഴിഞ്ഞ് അവനെ കൊണ്ട് വിട്ടിട്ട് വന്നിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടു. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനും ചോറും വേണം ചപ്പാത്തിയും വേണം. അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. അപ്പം ചപ്പാത്തി പരത്തിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ രാവിലെ കൊണ്ട് തുണി മുകളിൽ അലക്കാനിട്ടിരുന്നു മെഷീൻ്റെ ഉള്ളിൽ. അപ്പം നമുക്കതൊന്ന് പോയൊന്ന് എന്താ പറയുന്നത് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചപ്പാത്തി പരത്തി അവിടെ ഇട്ടിട്ട് ഞാൻ മുകളിൽ ചെന്ന് ടെറസിലാണ് വെച്ചിരിക്കുന്നത്, വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. അപ്പം ദേ ഞാൻ അവിടെ പോയി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. നമ്മൾ സെമി ഓട്ടോമാറ്റിക് മെഷീനാണേ. പിന്നെ നമ്മളത് എല്ലാം സെറ്റ് ചെയ്തിട്ട് തിരിച്ച് വന്ന് ഞാൻ ബാക്കി ചപ്പാത്തി പരത്തുന്നത് ഈ ചപ്പാത്തിയുടെ ഷേപ്പ് കണ്ടിട്ട് ആരും ഒന്നും പറയരുത് കേട്ടോ. പിന്നെ അതേ കറി ഞാനവിടെ ക്യാബേജ് തോരൻ വെക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ടാങ്ക് ഉണ്ടാക്കി കുറച്ച് കുടിക്കാം. പിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ് ജ്യൂസ് എന്തെങ്കിലും വേണം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു. ഇപ്പം എന്തെങ്കിലും ഒന്ന് പറ്റിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ടാങ്ക് റെഡിയാക്കി. ഒരു ഗ്ലാസ് ജ്യൂസ് ഞാനും കുടിച്ചു. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. കാരണം അവൻ വരുമ്പോഴേ നോക്കും. പിന്നെ ഇത് നമ്മുടെ വിൻഡോയിൽ കൂടെ പുറത്തേക്ക് നോക്കുന്ന സീനാണ് കേട്ടോ. പിന്നെ ഇത് ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച ജ്യൂസ്. ആ എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതാണേ. അപ്പോഴാണ്ടടാ വരുന്നു പൊന്നുക്കുട്ടനും പപ്പായും കൂടെ.
എന്താ അത് അക്കരെ വന്നുങ്ങളെ?
അയ്യോ, അപ്പം ഞാൻ പിന്നെ വൈൻഡപ്പ് ചെയ്തില്ല.
ഹായ്.
ഞാൻ മൊബൈൽ പിന്നെ ഓൺ ചെയ്ത് വെച്ചു.
ഞാനിങ്ങനെ വരുന്നതോ.
പിന്നെ ദേ അവൻ വന്ന ഉടനെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവൻ നേരെ ഫ്രിഡ്ജ് തുറക്കാനേ പോവുള്ളൂ എന്ന്. ഫ്രിഡ്ജ് തുറന്ന് ജ്യൂസ് വേണമെന്ന് ചോദിച്ചപ്പം ജ്യൂസ് ഇന്ന് വേണ്ട, പുള്ളിക്ക് ഐസ്ക്രീം വേണം.
ഷൂ എന്തി? അവൻ ഷൂ അവിടെ ഒന്നുമല്ല, നോക്ക് ഇവിടെ വെച്ചിട്ടുണ്ടടാ.
അതിനാണ് ദേ നോക്കുന്നത് കണ്ടോ, ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുവാണേ.
അവിടെ അല്ല. ഉയ്യോ.
അപ്പം അതിൽ ചോക്കോബാർ ഇരിപ്പുണ്ടായിരുന്നു.
കണ്ടുപിടിച്ച്
അപ്പോൾ അത് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
അടക്കിടക്ക്.
അപ്പം ഞാൻ ചോദിച്ചു ജ്യൂസ് വേണോ അതോ ചോക്കോബാർ വേണോ എന്ന് ചോദിച്ചു.
ദേ ജ്യൂസ്. രണ്ടടാ.
ജ്യൂസ് അപ്പം അവൻ ജ്യൂസ് എടുത്തു.
ആ
പക്ഷേ അവൻ ജ്യൂസ് വേണ്ട, അവൻ ചോക്കോബാർ മതി.
ആഹാ ആഹാ ആഹാ.
അങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനതൊക്കെ എടുത്തു കൊടുത്തു, ഇങ്ങനെ പോയി.
ജ്യൂസ് വേണോ ഐസ്ക്രീം വേണോ പറയ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഉച്ച കഴിഞ്ഞത്തെ കാര്യങ്ങളാണ്.
വേണ്ട വേണ്ട, ഇത് വേണ്ട, ജ്യൂസ് തരാം.
ഉച്ച വരെയുള്ള എൻ്റെ ഒരു റൊട്ടീൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഐസ്ക്രീം ഉള്ളതുകൊണ്ട് അവൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച എൻ്റെ ജ്യൂസ് വേണ്ടെന്ന് വെച്ചു.
ഷൂ വേണം. പിന്നെ എന്തുവാ വേണ്ടിയേ?
ആ പോട്ടെ കുഞ്ഞല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അവനിന്ന് ഐസ്ക്രീം കൊടുക്കാമെന്ന്.
അതാണോ വേണ്ടിയേ?
അപ്പോൾ ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ.
ആ ശരി ശരി ശരി.
അപ്പം നാളെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.